Hi friends.
Hello, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ രാത്രിയത്തെ ഫുഡ് വീഡിയോ എടുത്തതാണ്. ചിക്കൻ ഫ്രൈക്ക് വേണ്ടി ചിക്കൻ നന്നായി കഴുകി മുളകും മഞ്ഞളും ഉപ്പും ചെറുനാരങ്ങയും പിഴിഞ്ഞ് ആദ്യം തന്നെ അത് നന്നായിട്ടിങ്ങനെ കുഴച്ച് വെച്ച്, പിന്നെ parippcurry ഉണ്ടാക്കാൻ വേണ്ടി പരിപ്പ് കഴുകി പാത്രത്തിലിട്ട് ഒരു പകുതി ഉള്ളി ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളകും ഒരു ചെറിയ തക്കാളിയും ഉപ്പ് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പരിപ്പ് വേവിച്ച്, പരിപ്പ് പിന്നെ ഈ ചുവന്ന പരിപ്പ് പെട്ടെന്ന് വേവുമല്ലോ, അങ്ങനെ വേവിച്ച് അത് കറിയാക്കി. കടുവും മുളകും കാച്ചിയപ്പോൾ കറിവേപ്പില ഇട്ടിനെ. പിന്നെ കടുവും മുളകും കാച്ചി വെച്ചപ്പോൾ parippcurry റെഡി. പിന്നെ നെയ്ച്ചോറുണ്ടാക്കി.
അസ്സലാമലൈക്കും. ഞാൻ ഒമാനിലുണ്ടായിനി, ഇനി നാട്ടിൽ വന്നിട്ടാ. എല്ലാരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമന്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ബൈ.
ആമിക്ക് വോയിസ് ഇടാൻ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ രക്ഷ ഉണ്ടാവില്ല അല്ലേ?
രക്ഷയൊന്നും
ഉണ്ടാവും അല്ലേ?
ഉണ്ടാവൂല കേട്ടാ, ഉണ്ടാവൂല.
ആ ഹാ, അങ്ങനെ ghee rice ഇതുപോലെ സാധാരണ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളത്തിലാണ് വേവിച്ചെടുത്തത്. അങ്ങനെ ghee rice ഉണ്ടാക്കി. അതിനുശേഷം ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ടിട്ട്.
എല്ലാരും ഇങ്ങനത്തെ പോലെ ട്രൈ ചെയ്യണേ. ഇന്നത്തെ ഫുഡ് സൂപ്പറാന്നേ.
വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റിലൂടെ എല്ലാ കാര്യങ്ങളും അറിയിക്കണം. എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിലും അറിയിക്കണേ കമൻറ്റിലൂടെ.
പപ്പടെല്ലാം ആക്കണം കേട്ടാ. നല്ല പുക പുക കാറ്റുണ്ട്, പിന്നെ മഴ നല്ല ശക്തി മഴയുണ്ട് കേട്ടാ.